നമുക്ക് പൂർവ്വജന്മത്തിലെ ഇണയെയൊക്കെ കണ്ടെത്താനൊക്കെ, കൂട്ടുകാരെ കണ്ടെത്താനൊക്കെ
ഉം. ഒരു ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കണ്ടുപിടിക്കും.
ഒരു പരിധിവരെ ഇത് തന്നെയാണ് ഈ പറയുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് കണ്ട് ചിലരെ കാണുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ തന്നെ പറയാനൊക്കുമല്ലോ, എന്തോ അവരോട് ഇഷ്ടം എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ചില പൂക്കളോട്, ഓ ആ മണം എന്നെ, ആ നിറം എന്നെ, ആ കാലാവസ്ഥ എന്നെ വല്ലാതെ സ്വാധീനിച്ചു, ആ അന്തരീക്ഷം, ആ ചാറ്റമഴ പെയ്ത ആ സമയം, അപ്പോഴൊരു മൈക്കിൽ കൂടി ഒരു പാട്ട് കേട്ടു എന്നൊക്കെ പറയും.
അതെ. ആ. ഉം. ഉം.
രാഗങ്ങൾ പോലും അങ്ങനെയാണ്.
ഉവ്വ്.
എനിക്ക് എനിക്കങ്ങനെയുണ്ട്.
ഉം, ഉം.
എനിക്ക് ചാരുകേശി രാഗം എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്ത.
ഉം, ഉം, ഉം.
പിന്നെ ഭൈരവ് രാഗം, ഭൈരവ് മുദ്രയിൽ ധ്യാനം ചെയ്ത് ശീലിച്ചു.
ഉവ്വ്.
ഇതൊക്കെ അവിടെയാണ് നമുക്ക് ധ്യാനത്തിൻ്റെ പ്രാധാന്യം കൂടെ വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ ധ്യാനത്തിനെ അവിടെ എടുത്തിരുന്നില്ല. സാധാരണ ജ്യോത്സ്യന്മാരാരും ധ്യാനത്തിൻ്റെ ഏരിയ തൊടത്തേയില്ല.
ഉം, ഉം.
അത് സൂപ്പർ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് പറയുന്നൊരു ഏരിയയാണ്, വേദാന്തത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ബോധാതീതത്തിൻ്റെ കാര്യമാണ്.
ഉം, ഉം.
ഇതെല്ലാം അപരാവിദ്യയുടെ തലങ്ങളാണ്.
ഉം.
മറ്റേത് ധ്യാനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആഴത്തിലേക്ക് പോകും, പരാവിദ്യയിലേക്ക് പോകും, ഓർമ്മയിൽ അധിഷ്ഠിതമല്ലാത്ത അറിവുകളിലേക്കാണ് പോകുന്നത്.
ഉം, ഉം.
ഇതെല്ലാം ഓർമ്മയിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ. ജ്യോതിഷം ഏറ്റവും കൂടുതൽ പുറത്തേക്ക് പൊളിച്ചെടുക്കുന്നത് ഓർമ്മയിൽ അധിഷ്ഠിതമായ അറിവുകളാൽ സഞ്ചയിക്കപ്പെട്ട പൂർവ്വജന്മവാസനകളെയും കഴിവുകളെയുമാണ്.
ഉം. ഉം.
ഓർമ്മയിൽ അധിഷ്ഠിതമായ അറിവുകൾ വെച്ച് എങ്ങനെ ഈ ജീവിതം ഭദ്രമാക്കാമെന്ന്, ഇതെല്ലാമാണ് ജ്യോതിഷം ചെയ്യുന്നത്.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.